ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാം തന്നെ ദിവസവും ഉണ്ടാക്കുന്ന ചായ അതുപോലെ കാപ്പി എന്നിവ ഉണ്ടാക്കുമ്പോൾ ഉള്ള വളരെ പ്രയോജനപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ടിപ്സുകളെന്ന്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ദയവായി ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാപ്പിക്ക് നല്ല രുചിയും അതുപോലെ മണവും ഉണ്ടാവാൻ വേണ്ടി അല്പം ജീരകവും ഉലുവയും വറുത്ത് പൊടിച്ച് കാപ്പിപ്പൊടിയിൽ ചേർത്താൽ മതിയാവും. കാപ്പി നല്ല അടിപൊളിയായി കിട്ടുന്നതാണ്. അതുപോലെ കാപ്പിക്ക് കടുപ്പവും രുചിയും ഏറാൻ കാപ്പി തയ്യാറാക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതിയാവും. കാപ്പിക്ക് ഉപ്പുരസം ഉണ്ടാവില്ല എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചായയുടെ രുചിയും മണവും നഷ്ടപ്പെടാതിരിക്കാൻ ചായപ്പൊടി കാറ്റ് കടക്കാത്ത സ്ഫടിക ഭരണിയിൽ സൂക്ഷിച്ചാൽ മതിയാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ ചായപ്പൊടി നല്ല ഫ്രഷായിട്ടിരിക്കുന്നതാണ്. അതുപോലെ ചായ ഉണ്ടാക്കുമ്പോൾ പറ്റിയ പാത്രങ്ങൾ സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ പോഴ്സ്ലൈൻ ഗ്ലാസും എന്നിവയൊക്കെയാണ്. അലുമിനിയം പാത്രത്തിൽ ചായ ഉണ്ടാക്കിയാൽ ചായക്ക് രുചി കുറയും എന്നുള്ള കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ചായയുടെ രുചി നഷ്ടപ്പെടാതിരിക്കാനും ചായ ഉണ്ടാക്കുവാനുള്ള വെള്ളം അധിക നേരം തിളപ്പിക്കരുത്. തണുത്ത ചായ വീണ്ടും തിളപ്പിച്ച് ഉപയോഗിക്കരുത്. പഴയ ചായയും പുതിയ ചായയും തമ്മിൽ കലർത്തി ഉപയോഗിക്കുകയും ചെയ്യരുത്. അപ്പോൾ അടുത്തത്, ചായക്ക് നല്ല രുചിയും സുഗന്ധവും ചായയിൽ രണ്ട് ഏലക്ക പൊടിച്ചിട്ടാൽ മതിയാകും. അപ്പോൾ ഇത്രയും ടിപ്സുകളൊക്കെയാണ് ചായ, കാപ്പി എന്നിവ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്, ശുഭദിനം.